ഹായ് ഗൈസ്, ഞാൻ Noorashan. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നല്ലൊരു അടിപൊളി ഹെൽത്ത് മിക്സ് പൗഡറിൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത്. നമുക്ക് കുട്ടികൾക്ക്, ചെറിയ കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കുന്ന ഒരു ഹെൽത്ത് മിക്സ് പൗഡറാണ് കേട്ടോ ഇത്. അതിനായിട്ട് 1 കിലോയ്ക്ക് ആവശ്യമായിട്ടുള്ള ധാന്യങ്ങളാണ് നമ്മൾ ഈ കാണിക്കുന്നത്. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു 50 ഗ്രാം അണ്ടിപ്പരിപ്പും ബദാം പരിപ്പും കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. ഇതാദ്യം തന്നെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്നതാണ്. ഇനി നമുക്കിത് പൊടിപ്പിക്കുന്നതിന് മുന്നേ നല്ലതുപോലെ ഒന്ന് വെയിലത്തിട്ട് ഉണക്കിയതിന് ശേഷം മാത്രം പൊടിപ്പിക്കുക. ഇത് 1 കിലോയ്ക്കുള്ളതാണ് ഈ എടുത്തു വച്ചിരിക്കുന്നത്. ഇന്ന് നമ്മൾ 2 കിലോയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ 50 ഗ്രാം അണ്ടിപ്പരിപ്പും 50 ഗ്രാം ബദാം പരിപ്പും കൂടി എക്സ്ട്രാ ചേർക്കുന്നുണ്ട്. നമ്മൾ മധുരം ഇതിൽ ചേർക്കുന്നില്ല കേട്ടോ, കാരണം നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്താണ് മധുരം ചേർക്കുന്നത്. അങ്ങനെ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി ഉണക്കിയതിന് ശേഷം നമ്മൾ മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മൾ വീട്ടിൽ തന്നെ കഴുകി വൃത്തിയാക്കി ഉണക്കിയെടുത്ത് മില്ലിൽ പൊടിപ്പിക്കുന്ന ഹെൽത്ത് മിക്സ് പൗഡറാണ് കേട്ടോ ഇത്. അപ്പോൾ 1 കിലോയ്ക്കുള്ളതാണിത്. ഇനി നമ്മൾ 1 കിലോയ്ക്കും കൂടി എടുത്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ 2 കിലോയാണ് നമ്മളിന്ന് റെഡിയാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പൗഡറാണ്. വലിയവർക്കും ഒക്കെ ഇത് കഴിക്കാം കേട്ടോ. നല്ല ഹെൽത്തിയാണ്. ചെറിയ കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കുന്ന പാകത്തിലുള്ള കുട്ടികൾക്കാണ് മെയിനായിട്ട് ഇത് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പൊടിപ്പിച്ചു കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് എത്ര നാൾ വേണമെങ്കിലും സൂക്ഷിച്ച് വെക്കാം കേട്ടോ. ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കുക. ഒട്ടും തന്നെ വെള്ളമയോ തണുപ്പൊന്നും പറ്റാത്ത എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ ഇത് സൂക്ഷിച്ച് വെക്കുക കേട്ടോ. ഇത് ഞാൻ എൻ്റെ മോൾക്ക് കൊടുക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഞാൻ കാണിക്കാൻ പോണത്. പാലിലോ വെള്ളത്തിലോ ഒക്കെ ഇത് നമുക്ക് മിക്സ് ചെയ്ത് കുറുക്കിയതിന് ശേഷം കൊടുക്കാം കേട്ടോ. പനം കൽക്കണ്ടോ അതുപോലെ തന്നെ കരിപ്പട്ടി ശർക്കരയോ ഒക്കെ ചേർത്തിട്ട് നമുക്ക് കൊടുക്കാം. ഞാനിവിടെ പാലിലാണ് കുക്ക് ചെയ്യുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ മിക്സ് എടുത്തിട്ട് പാലിലാണ് കേട്ടോ കുറുക്കി യൂസ് ചെയ്യുന്നത്. ശരിക്കും ഞാനിവിടെ ഒരു ലൂസ് കൺസിസ്റ്റൻസിയിലാണ് ഉണ്ടാക്കിയെടുത്തിരിക്കുന്നത്. ഈ ഒരു രീതിയിൽ കുടിക്കാനാണ് മോൾക്ക് ഇഷ്ടം. ഇനി നമുക്ക് കുറച്ചുകൂടി ടൈറ്റാക്കിയിട്ടും കുട്ടികൾക്ക് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. Thanks for watching.